Israel പ്രധാനമന്ത്രി നെതന്യാഹുവിനും കൂട്ടാളികൾക്കും വീണ്ടും ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച റിപ്പോർട്ടുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ ആസൂത്രിതമായ വംശഹത്യയുടെയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളുടെയും പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മറ്റ് മുതിർന്ന 36 ഉദ്യോഗസ്ഥർക്കുമെതിരെ തുർക്കി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അന്താരാഷ്ട്ര നിയമ നടപടികളിൽ ഇസ്രായേലിന് നേരിടേണ്ടി വരുന്ന കടുത്ത ഒരു തിരിച്ചടിയാണത്. ഇസ്താംബുൾ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ 2023 ഒക്ടോബർ മുതൽ ഗാസക്കെതിരായ യുദ്ധത്തിൽ ഇസ്രായേൽ ഉദ്യോഗസ്ഥർ വംശഹത്യയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും നടത്തി എന്ന് കുറ്റപ്പെടുത്തുകയാണ്. ഈ പ്രതിപട്ടികയിൽ നെതന്യാഹുവിനെ കൂടാതെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗീർ, സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ EyalZamir, നാവിക കമാൻഡർ ഡേവിഡ് സാർ സലാമ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. പ്രോസിക്യൂട്ടർമാരുടെ പ്രസ്താവനയിൽ ഇസ്രായേൽ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന നിരവധി സംഭവങ്ങൾ എടുത്ത് പറയുന്നുമുണ്ട്. 2023 ഒക്ടോബർ 17-ന് അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണം ആണ് അതിലൊരെണ്ണം. അതിൽ 500 പേരാണ് കൊല്ലപ്പെട്ടത്. തുർക്കിഷ് പലസ്തീൻ സൗഹൃദ ആശുപത്രിയുടെ നേരെ ബോംബാക്രമണം നടത്തി. 2024 മാർച്ചിൽ തുർക്കി നിർമ്മിച്ച ഈ ആശുപത്രി ഇസ്രായേൽ ബോംബിട്ട് തകർത്ത് കളഞ്ഞു. ഗാസ ഉപരോധത്തിലായപ്പോൾ ഇരകൾക്ക് ഇസ്രായേൽ മാനുഷിക സഹായങ്ങൾ നിഷേധിച്ചു. 2024 ഫെബ്രുവരി 29-ന് ഇസ്രായേൽ പട്ടാളക്കാർ മനഃപൂർവ്വം ആശുപത്രികളിലെ മെഡിക്കൽ ഉപകരണങ്ങളും നശിപ്പിച്ചു കളഞ്ഞു. ഗാസയിൽ നടന്ന മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ എന്നീ പ്രവർത്തികൾക്ക് ഇസ്രായേലി സ്റ്റേറ്റ് ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന കാര്യം തെളിഞ്ഞു എന്നും ആ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ തുർക്കിയുടെ ഈ നടപടിയെ ഇസ്രായേൽ ശക്തമായി അപലപിക്കുകയും അതിനെ വെറും PR stunt എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്തു. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ എക്സിൽ പോസ്റ്റ് ചെയ്തത് സ്വേച്ഛാധിപതിയായ പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗന്റെ ഏറ്റവും പുതിയ PR സ്റ്റണ്ടിനെ ഇസ്രായേൽ അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നാണ്. കൂടാതെ രാഷ്ട്രീയ പ്രേരിതമാണ് നീക്കമെന്നും നിയമപരമായ അടിസ്ഥാനം ഒന്നും അതിനില്ലെന്നും ഇസ്രായേൽ ആരോപിച്ചു. എന്നാൽ പലസ്തീനിലെ സായുധ സംഘമായ ഹമാസ് ഈ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്യുകയാണ്. നീതി, മാനവികത, സാഹോദര്യം എന്നിവയുടെ മൂല്യങ്ങളോട് പ്രതിജ്ഞാബദ്ധരായ തുർക്കി ജനതയുടെയും അവരുടെ നേതാക്കളുടെയും ആത്മാർത്ഥമായ നിലപാടുകൾ അംഗീകരിക്കുന്നു എന്നും ഈ നടപടി അങ്ങേയറ്റം അഭിനന്ദനീയമായ ഒന്നാണെന്നും ഹമാസ് ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കെതിരായ രണ്ടാമത്തെ അറസ്റ്റ് വാറണ്ടാണിത്. യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നേരത്തെ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് തുർക്കിയുടെ ഇപ്പോഴത്തെ ഈ പുതിയ പ്രഖ്യാപനം. ICC നടപടികൾ ഇസ്രായേൽ തള്ളിക്കളഞ്ഞെങ്കിലും ഈ വർഷം ആദ്യം UN കമ്മീഷനും ഇസ്രായേൽ വംശഹത്യക്ക് തുല്യമായ പ്രവൃത്തികൾ ചെയ്തതായി ആരോപിച്ചിരുന്നു. കൂടാതെ 2024 ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ സമർപ്പിച്ച വംശഹത്യാ കേസിലും തുർക്കി കക്ഷി ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം നടക്കുമ്പോഴും ഗാസയിലെ ആക്രമണം ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2023 ഒക്ടോബർ മുതൽ ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങളിൽ ഇതുവരെ ഗാസയിലെ ആരോഗ്യ അധികൃതരുടെ കണക്കനുസരിച്ച് കുറഞ്ഞത് 68,875 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1.75 ലക്ഷം ആളുകൾക്ക് പരുക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.